ചെന്നൈ നഗരത്തിലെ പരന്തൂരിൽ പുതിയ വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകുമെന്ന് റിപ്പോർട്ട്. ചെന്നൈ നഗരത്തിലെ രണ്ടാമത്തെ വിമാനത്താവളമാണിത്. ബംഗളൂരുവിന് സമീപം ഹുസൂറിൽ വിമാനത്താവളം സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തമിഴ്നാട് തുടരുന്നതിനിടെയാണ് കേന്ദ്രത്തിന്റെ ഇത്തരത്തിലൊരു നീക്കം. രാജസ്ഥാനിലെ കോട്ട, ഒഡീഷയിലെ പുരി എന്നിവിടങ്ങളിലും പുതിയ വിമാനത്താവളത്തിന് അനുമതി നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കാഞ്ചീപുരം ജില്ലയിൽ 13 വില്ലേജുകളിലെ 2171 ഹെക്ടർ ഭൂമിയിലാണ് 32,704 കോടി രൂപ ചിലവഴിച്ച് പുതിയ വിമാനത്താവളം വിഭാവനം ചെയ്തിരിക്കുന്നത്. 4 ഘട്ടമായാണ് നിർമ്മാണം നടക്കുക. 3 ടെർമിനലുകളും ഉണ്ടാകും. കാർഗോ കൈകാര്യം ചെയ്യാൻ ആധുനിക രീതിയിലുള്ള കാർഗോ വില്ലേജ് അടക്കമാണ് പുതിയ വിമാനത്താവള പദ്ധതി ഒരുക്കുന്നത്. നിലവിൽ ചെന്നൈ വിമാനത്താവളം വഴി ദിവസേന 65,000 പേർ യാത്ര ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. പുതിയ വിമാനത്താവളം വരുന്നതോടെ കൂടുതൽ പേർക്ക് വിമാനയാത്ര സാധ്യമാകും. പ്രതിവർഷം 10 കോടി പേർക്ക് യാത്ര ചെയ്യാവുന്ന വിധത്തിലാണ് പുതിയ വിമാനത്താവളം ഒരുക്കുന്നത്. അതുപോലെ എതിർപ്പുമായി നടൻ വിജയ് അടക്കം മറ്റു പ്രമുഖർ പോലും രംഗത്തെത്തിയിട്ടുണ്ട്. കൃഷിഭൂമി അടക്കം ഏറ്റെടുത്ത് നടത്തുന്ന പദ്ധതിക്കെതിരെ ഏറെക്കാലമായി പ്രദേശവാസികൾ സമരം ചെയ്യുന്നുണ്ട്. അനുമതി ലഭിച്ചാലും പ്രദേശവാസികളുടെ എതിർപ്പിനെ മറികടക്കുക MK Stalin സർക്കാരിന് വെല്ലുവിളിയാകും. അടുത്തിടെ നടൻ വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വേളയിൽ ഉയർത്തിയ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്ന് പരന്തൂർ വിമാനത്താവള പദ്ധതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. പദ്ധതി ഇക്കാര്യത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകളും തമിഴകത്ത് അരങ്ങേറുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വികസനത്തിനാവശ്യമായ പദ്ധതിയാണിതെന്നും വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുമ്പോൾ കർഷകരെ കുടിയൊഴിപ്പിക്കുന്ന നിർമ്മാണം വേണ്ടെന്നാണ് മറ്റൊരു വിഭാഗം ആവശ്യപ്പെടുന്നത്. പദ്ധതിക്ക് വേണ്ടി വലിയ തോതിൽ കൃഷിഭൂമി നികത്തണമെന്നും മരങ്ങൾ മുറിക്കണമെന്നും ഇത് പ്രകൃതിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ചെന്നൈയിലേതിന് പുറമെ രാജസ്ഥാനിലെ കോട്ട, ഒഡീഷയിലെ പുരി എന്നിവിടങ്ങളിലും പുതിയ വിമാനത്താവളം ഉയരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കോട്ടയിൽ നിലവിലുള്ള വിമാനത്താവളത്തിന് പകരമായാണ് പുതിയത് വരുന്നത്. തീർത്ഥാടക നഗരമായ പുരിയിലേത് ഭുവനേശ്വറിനെ കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇവയ്ക്ക് അനുമതി ഉടനുണ്ടാകും. തുടർന്ന് DPR തയ്യാറാക്കലിലേക്കും പദ്ധതിയുടെ മറ്റ് നടപടികളിലേക്കും കടക്കാനാകും. നിലവിൽ ഇന്ത്യയിൽ 159 വിമാനത്താവളങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്.